പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് എന്നും പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി പോരാടിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷത്തിലാണ്. കാരണം ജനങ്ങൾ കൊടുത്ത മാൻഡേറ്റ് ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിലൊക്കെ ആ, പിന്നെ ഒരു കോൺട്രവേഴ്സി എന്ന് പറഞ്ഞ് മീഡിയ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു ചർച്ച ഉണ്ടായി, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ ച- പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു നല്ല ഉറച്ച കോൺഗ്രസ് ഏഹ്, പിന്നെ നല്ലൊരു നേതൃത്വം യു ഡി എഫിന് കൊടുക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇനിയും അങ്ങനെ മുന്നോട്ടു പോകും. മതേതരത്വ പാത വ്യതിചലിക്കാതെ മുന്നോട്ടു പോകുന്നതിന് ഉദാഹരണമാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്മിജിയെ പ്രഖ്യാപിച്ചത്. ജില്ലയിൽ കോൺഗ്രസുമായി വളരെ ആലോചിച്ചിട്ടാണ് മുന്നോട്ടു പോകുന്നത്. അവർ ഇങ്ങോട്ടും പരിഗണന നൽകുന്നുണ്ട്. ചെറിയ തർക്കങ്ങളില്ലെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ആകില്ലെന്നും വലിയ തർക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് ഇനി ശക്തമാക്കണമെന്നാണ് ആവശ്യം. വേങ്ങരയിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നുമില്ല. വേങ്ങരയിൽ സാദിഖലി തങ്ങൾ പ്രഖ്യാപിച്ചിരുന്നില്ല. തന്റെ കുടുംബത്തിൽ നിന്ന് ആരുമില്ല. അവിടെ വേറെയാളാണ് പ്രസിഡന്റ് ആകുകയെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ലേ, വേങ്ങരയിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും ഇല്ല. വേങ്ങര തീരുമാനം തങ്ങൾ പ്രഖ്യാപിച്ചിരുന്നില്ല. മനസ്സിലായി? തങ്ങൾ പ്രഖ്യാപിച്ചത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വാർത്തക്ക് ഒരു അടിസ്ഥാനവും ഇല്ല. എന്റെ കുടുംബത്തിന് വേങ്ങര ബ്ലോക്കിൽ ആരുമില്ല അവിടെ.